കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബും കൊച്ചിൻ eye foundation super speciality eye ഹോസ്പിറ്റലും സംയുക്തമായി തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നേത്രപരിശോധന ക്യാമ്പ് നടത്തി. എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ച നടത്തിവരാറുള്ള ക്യാമ്പ് ഈ മാസം 27-നാണ് നടത്തിയത്. 200-ഓളം പേർ പരിശോധനയ്ക്ക് ഹാജരായതിൽ 121 പേരെ ഓപ്പറേഷന് തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത എല്ലാവരെയും ഓപ്പറേഷൻ അടുത്ത ദിവസങ്ങളായി നടത്തിക്കൊടുക്കുന്നതാണെന്ന് ലയൺസ് ഭാരവാഹികൾ അറിയിച്ചു.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിൻ്റെയും കൊച്ചിൻ eye foundation super speciality ഹോസ്പിറ്റലും സംയുക്തമായിട്ട് നടത്തപ്പെടുന്ന തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള സൗജന്യ പരിശോധന ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ചകളിൽ വർഷങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. ഇന്ന് ഈ നിമിഷം വരെ 160 പേരോളം പരിശോധനയ്ക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പരിശോധനയിൽ നിന്ന് ഓപ്പറേഷൻ തിരഞ്ഞെടുക്കുന്നവരെ ഹോസ്പിറ്റലിൻ്റെ വാഹനത്തിൽ തന്നെ ഓപ്പറേഷന് കൊണ്ടുപോവുകയും ഓപ്പറേഷന് ശേഷം തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. ഇത് കൊടുങ്ങല്ലൂരെയും പ്രാന്തപ്രദേശങ്ങളിലെയും സമൂഹത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെയധികം ഗുണപ്പെടുന്ന കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിൻ്റെ ഒരു സേവനം.
ക്യാമ്പിന് നേതൃത്വം നൽകിക്കൊണ്ട് ലയൺസ് അംഗങ്ങളായ പ്രസിഡന്റ് MN Praveen MGF, Raghunathan MGF, Rashmi Kannan ACP, TR Kannan, Girish heaven, Sumesh KM, Radhakrishnan TN, advocate Rakesh Prabhakaran എന്നിവർ പങ്കെടുത്തു.